ഇന്ന് Kuttanadan Kitchen-ലെ ഒരു morucurry. മോരുകറിക്ക് വേണ്ടി ഞാനിവിടെ 1/2 ലിറ്റർ പാല് തലേദിവസം തന്നെ ഉറയൊഴിച്ച് വെച്ചതാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം, അല്പം പോലും കട്ട കാണാതെ. ഒന്നുമില്ല, മിക്സിക്കകത്തടിക്കുക, അല്ലെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും മത്തോ വിസ്കോ ഒക്കെ വെച്ച് നമുക്ക് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചെടുത്ത ഈ thyru നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം. ഈ വെള്ളത്തിൻ്റെ കണക്ക് 1/2 ലിറ്ററിന് 1/2 ലിറ്റർ തന്നെ ചേർക്കാം. ഇത് നന്നായിട്ട് തൈരും വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പം 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 2-3 ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ വെളുത്തുള്ളി നീളത്തിൽ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. ഈ പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിക്കോണം. ചുമന്നുള്ളി ഒരു 2-3 ടേബിൾ സ്പൂണോളം വേണം. ഒരല്പം ചുമന്നുള്ളി ഇതിന് കൂടുതൽ വേണം. അതുപോലെ തന്നെ ഇതൊന്ന് വാടി വരുവാൻ വേണം. കുറച്ച് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരട്ടെ. നന്നായിട്ട് വാടി വന്ന ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെള്ളം ചേർത്ത് വെച്ചിരിക്കുന്ന thyru ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പം തിളച്ച് പോകരുത്, ചെറു ചൂടാകുകയേ ചെയ്യാവുള്ളൂ. ചെറുതായിട്ടൊന്ന് ആവി വരണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു morucurryയാണിത്. തേങ്ങയൊന്നും അരയ്ക്കാതെ നല്ല ടേസ്റ്റിൽ, ഒരുപാട് പുളി പാടില്ല, എന്നാൽ ഒരല്പം പുളി വേണവും താനും. നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഞാൻ ഈ മോര് ഒരു ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് തണുത്തതിന് ശേഷം വേണം നമുക്ക് ഉപ്പ് ചേർക്കാനായിട്ട്. ഏകദേശം തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പാണ് ആദ്യം ഇടുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും തൈരിൻ്റെ പുളിക്കനുസരിച്ച് വേണം ഉപ്പ് ചേർക്കാൻ. ഇത് പോരെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ബോക്സ് കമൻറ്റ് രേഖപ്പെടുത്തണം.